Kozhikode കട്ടിപ്പാറയിൽ ഒരു വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്.
അതെ,
നമുക്ക് അതിന്റെ വിവരങ്ങളിലേക്ക് ആദ്യം പോകാം അല്ലേ?
ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റിനെതിരെയാണ് വൻ പ്രതിഷേധം നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. സമരക്കാർ പ്ലാന്റിന് തീയിട്ടു. ഒപ്പം തന്നെ പോലീസിനെ ആക്രമിച്ചിരിക്കുന്നു സമരക്കാർ എന്നുള്ളതാണ്. നിരവധി പോലീസുകാർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അസിത മേഘയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി.
യെസ്, മേഘയിലേക്ക് പോകാം. മേഘ, മുൻപ് കളക്ടർ സ്നേഹിൽ കുമാറിന്റെ നേതൃത്വത്തിലൊക്കെ ചർച്ചകളൊക്കെ നടന്ന വിഷയം കൂടിയാണിത്. അന്ന് ഈ പ്ലാന്റിലേക്ക് കൊണ്ടുവരുന്ന മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കാനൊക്കെ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇതൊന്നും നടപ്പിലാകാത്ത സാഹചര്യത്തിൽ കൂടിയാണോ വലിയ പ്രതിഷേധവും പ്ലാന്റിന് തീയിടുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നാട്ടുകാർ കടക്കുന്നത്?
അതായത് 2019 മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ച അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രമാണ്. ഈ ചർച്ചകൾക്ക് പിന്നാലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇടപെട്ടിരുന്നു. അതായത് ഈ അമിതമായ ദുർഗന്ധം ഇല്ലാതെ എങ്ങനെ അറവ് മാലിന്യം സംസ്കരണം നടത്താം എന്നതുൾപ്പെടെയുള്ള പദ്ധതികളൊക്കെ തന്നെയും ഇവിടെ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ നടപ്പിലാക്കി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ പരാതി വന്നിരുന്നു. കാരണം വലിയ ദുർഗന്ധമുണ്ട്, ഈ പുഴകൾ മലിനമാകുന്നു, അങ്ങനെ നിരവധി ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് അന്ന് മുതൽ തന്നെ 6 വർഷമായി ഇവിടെ സമരം നടന്നു വരുന്നു. ഈ സമരം നടന്നിട്ടും ഇവരുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായി ഒന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതിന് പിന്നാലെയാണ് ഇവിടേക്ക് വരുന്ന വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള, ഈ അറവ് മാലിന്യമായി വരുന്ന വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധ സമരം ആരംഭിച്ചത്. ഇതിനു മുൻപും ഇത്തരത്തിൽ സമരം നടന്നിരുന്നു. അത് പിന്നീട് സമരത്തിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. പക്ഷെ ഇന്ന് രാവിലെ മുതൽ സ്ത്രീകളും കുട്ടികളും ഒക്കെ തന്നെയും ഈ സമരമുഖത്ത് അണിനിന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വൈകിട്ടോടുകൂടിയാണ് ഈ സമരം അക്രമാസക്തമായത്, സംഘർഷത്തിലേക്ക് നീങ്ങിയത്. പോലീസിന് നേരെ വ്യാപകമായ ആക്രമണം ഈ സമരക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി. പോലീസും ടിയർ ഗ്യാസ് പ്രയോഗിച്ചു, ലാത്തി വീശി. റൂറൽ SP അടക്കം നിരവധി പോലീസുകാർക്ക് ഈ സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ജനകീയ സമരസമിതി നേതൃത്വ സമരം, ഈ സമരത്തിനെത്തിയ പ്രതിഷേധക്കാർക്കും പരിക്കേറ്റ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ പ്രതിഷേധക്കാരോട് പിരിഞ്ഞു പോവാൻ പോലീസ് ആവശ്യപ്പെട്ടു. പക്ഷെ അതിന് തയ്യാറായില്ല. അതിന് പിന്നാലെ പോലീസ് വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഈ മാലിന്യം കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് നേരെയും അക്രമം ഉണ്ടായി. വാഹനങ്ങൾ തകർത്ത സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സംഘർഷത്തിലേക്ക് വഴിമാറുന്നത്. പിന്നീട് സമരക്കാരിലെ ഒരു വിഭാഗം ഈ ഫാക്ടറിക്ക് തീയിട്ടു. അതിനു പിന്നാലെ ഈ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രശ്നം എന്നത് ഈ ഫയർഫോഴ്സിന്റെ വാഹനം ഉൾപ്പെടെ കടത്തിവിടാതെ സമരക്കാർ അത് തടഞ്ഞു വെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത് നേരത്തെ. എന്നാൽ ഇപ്പോൾ ആ സംഘർഷത്തിൽ നിന്ന് ഇപ്പോൾ സംഘർഷത്തിൽ നേരിയ അയവ് വന്നിട്ടുണ്ട്. നിരവധി പോലീസുകാർക്ക് പ്രതിഷേധക്കാർക്കൊക്കെ തന്നെ പരിക്കേറ്റ സാഹചര്യമുണ്ട്. ഏതായാലും പരിക്കേറ്റ ആളുകളെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലൊക്കെ തന്നെയും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ ഇവിടുന്ന് മാറ്റാനുള്ള നടപടികളാണ് പോലീസ് നടത്തുന്നത്.